തായ്‌ലൻഡിൽ നിന്ന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം വഴി പക്ഷികളെ കടത്താൻ ശ്രമിച്ച അമ്മയും മകനും പിടിയിൽ. തായ്‌ലൻഡിൽ നിന്നും അപൂർവ ഇനം പക്ഷികളെ കടത്തിയ തിരുവനന്തപുരം പാച്ചല്ലൂർ സ്വദേശിനി ബിന്ദുമോൾ, ശരത് എന്നിവരാണ് കസ്റ്റംസിന്റെ പിടിയിലായത്. 14 ഇനം പക്ഷികളെയാണ് ഇരുവരും ചേർന്ന് കടത്തിക്കൊണ്ടുവന്നത്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇവയെ അവിടേക്ക് തന്നെ തിരിച്ചയക്കുമെന്ന് അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ തായ് എയർവേസിൽ തായ്‌ലൻഡിൽ നിന്നുമാണ് ഇവർ ലക്ഷങ്ങൾ വില വരുന്ന പക്ഷികളുമായി എത്തിയത്. ഇരുവരുടെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇവരുടെ ബാഗേജുകൾ പരിശോധിക്കുകയായിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ബാഗേജുകൾ വിശദമായി പരിശോധിച്ചപ്പോൾ ഇതിനുള്ളിൽ നിന്നും ചിറകടി ശബ്ദം കേട്ടു. ബാഗേജുകൾ തുറന്നു നോക്കിയപ്പോഴാണ് വേഴാമ്പൽ ഉൾപ്പെടെ വംശനാശം നേരിടുന്ന അപൂർവ ഇനത്തിൽപ്പെട്ട 14 പക്ഷികളെ കണ്ടെത്തിയത്. പെട്ടികളിലാക്കിയാണ് പക്ഷികളെ ബാഗേജിൽ ഒളിപ്പിച്ചിരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
25,000 മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള പക്ഷികൾ ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. 75,000 രൂപ പ്രതിഫലത്തിന് വേണ്ടിയാണ് പക്ഷികളെ കടത്തിയതെന്ന് യാത്രക്കാർ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. കസ്റ്റംസും വനം വകുപ്പും ഇവരെ ചോദ്യം ചെയ്തു. നിലവിൽ ഡോക്ടർമാരുടെയും പക്ഷി വിദഗ്ധരുടെയും പരിചരണത്തിനായി പക്ഷികളെ മാറ്റിയിട്ടുണ്ട്. വിദഗ്ധ പരിശോധനകൾക്കും തുടർ നടപടികൾക്കുമായി വനം വകുപ്പിന് പക്ഷികളെയും യാത്രക്കാരെയും കൈമാറി. കൊച്ചി കസ്റ്റംസും വനം വകുപ്പും ചേർന്നായിരിക്കും തുടരന്വേഷണം നടത്തുക. നാലിനത്തിൽപ്പെട്ട പക്ഷികളെയാണ് കൊണ്ടുവന്നത്. 25,000 മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള പക്ഷികളാണിവ. വിദേശത്ത് നിന്ന് ആവശ്യമായ രേഖകളും മുൻകൂർ അനുമതിയുമില്ലാതെ പക്ഷികളെ കടത്തിയാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. 75,000 രൂപ പ്രതിഫലത്തിന് വേണ്ടിയാണ് പക്ഷികളെ കടത്തിക്കൊണ്ടുവന്നതെന്നാണ് ഇവരുടെ മൊഴി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.